കൃപയുടെ വാസസ്ഥലം കൃപാസനം.
എൻ്റെ പേര് ജോളി ബെന്നി. ഞാൻ ചാലക്കുടിക്ക് അടുത്ത് കോട്ടാറ്റിൽ നിന്നാണ് വരുന്നത്. ഞാൻ എൻ്റെ മകന് വേണ്ടിയാണ് ഞാൻ ഈ സാക്ഷ്യം പറയണത്. എൻ്റെ മോൻ പ്ലസ് ടുവിന് ശേഷം ഓസ്ട്രേലിയയിലേക്ക് പോകാനായിട്ട് ഞങ്ങൾ ട്രൈ ചെയ്തു. I L T എസും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കിട്ടി. അതിനുശേഷം ഞങ്ങൾ വിസയ്ക്ക് അപ്രൂവൽ ചെയ്തു, വിസയ്ക്ക് അപ്ലൈ ചെയ്തു. വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആറ് മാസത്തെ ഫീസ് മാത്രമേ ഞങ്ങൾ അടച്ചിരുന്നുള്ളൂ. ബാക്കിയുള്ള ഒരു ഇതും പൈസയുടെ കാര്യങ്ങളൊന്നും കാണിച്ചിരുന്നില്ല. ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റോ കാര്യങ്ങളോ അതൊന്നും കാണിച്ചിരുന്നില്ല. ഞങ്ങൾ ഗവൺമെൻറ് കോളേജിലേക്കാണ് അപ്ലൈ ചെയ്തിരുന്നത് ഓസ്ട്രേലിയയിലെ. അപ്പോൾ നാട്ടിൽ നമ്മൾ ഏജൻസിനെ സമീപിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളാരും ചെയ്തു തരില്ല, ഇത് റെഫ്യൂസൽ റിജക്റ്റ് ആവാനായിട്ട് നൂറ് ശതമാനം ചാൻസാണ്, അത് കാരണം ഞങ്ങളിത് ഇവിടെ നാട്ടിൽ ചെയ്യണില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഓസ്ട്രേലിയയിലുള്ള ഏജൻറ്റിനെ തന്നെയാണ് ഞങ്ങൾ കോളേജിൻ്റെ റെക്കഗ്നൈസ്ഡ് ഏജൻസി തന്നെയാണ് ഞങ്ങൾക്ക് ചെയ്തു തന്നത്. പക്ഷേ അവർ നമ്മളെക്കുറിച്ച് നമ്മളുടെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ചോദിച്ചിരുന്നില്ല. അത്യാവശ്യമുള്ള പേപ്പേഴ്സ് മാത്രം അവർ ചോദിച്ചു. ഇങ്ങനെ ഒരു ഇൻകം സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സാലറിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർ ചോദിച്ചില്ല. അപ്പോൾ അത് ഞങ്ങൾ അപ്ലൈ അപ്ലൈ ചെയ്തപ്പോൾ ഇതിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ഒരു തവണ റെഫ്യൂസലേക്ക് വന്നു. റെഫ്യൂസൽ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ സമയത്താണ് ഞങ്ങൾ ഡിസംബർ പതിമൂന്നാം തീയതി ഇവിടെ വന്ന് ഞാനും മോനും കൂടി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണേ. ഉടമ്പടി എടുത്ത് അതിനുശേഷം ഡിസംബർ ഇരുപത്തേഴാം തീയതി ഞാൻ ലൈവായിട്ട് അച്ഛൻ്റെ ആരാധന കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു വൈകിട്ട് മൂന്ന് മണിക്ക്. ആ നേരത്ത് ഏജൻ ഏജൻറ്റ് ഞങ്ങളെ വിളിച്ചു പറഞ്ഞു, മോൻ്റെ വിസ അപ്രൂവലായി, ഇനി എത്രയും പെട്ടെന്ന് വരാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ ഉടമ്പടിയിലെ എൻ്റെ നിയോഗം അതായിരുന്നു. ജനുവരി പതിനെട്ടാം തീയതിയാണ് മോന് ക്ലാസ് തുടങ്ങണേ. അപ്പോൾ അതിനു മുമ്പ് എത്രയും പെട്ടെന്ന് അവൻ അവിടെ എത്തിച്ചേരാനായിട്ട് സാധിക്കണം, അല്ലെങ്കിൽ ഈ ഒരു വർഷം അവന് പോകുമെന്നുള്ളൊരു ഭയങ്കര ഒരു വിഷമം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ ദൈവം അത് ഞങ്ങൾക്ക് സാധിച്ചു തന്നു. മോൻ ജനുവരി പതിനഞ്ചാം തീയതി പോയി, ക്ലാസ്സിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത്രയും വലിയ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകിയതിന് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.